ഇംഗ്ലീഷ് കൺട്രി സൈഡ്സ് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. പിന്നെ ലോങ് വാക്സിന് പോകാന്നുള്ളത് <laughs> it's a part of our life. So autumn colours കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വില്ലേജിലേക്ക് പോയത്. ഇവിടെ അടുത്ത് അവിടെ ചെന്നപ്പോൾ ഉണ്ട് നമ്മുടെ വഴിയിലൊക്കെ നിറച്ച് ഷീപ്സ് നിൽക്കുവാണ്. അപ്പോൾ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ നടന്നു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി നമ്മുടെ പുറകെ വന്നു. അപ്പോൾ ഫിലിപ്പ് പറഞ്ഞു ഇങ്ങനെ കൈ കൊട്ടിയാൽ മതി, അപ്പോൾ അവർ വേഗം നമ്മൾ പേടിച്ച് പൊക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ അവർ പോകുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം അവരെ നോക്കി നിന്ന്. പിന്നെ ഒച്ചയെടുത്ത് കഴിഞ്ഞപ്പോൾ അവർ വേഗം ഓടിപ്പോയി. ഈ ഷീപ്സ് എല്ലാം ഫാംഡ് ആണ്. ഇതിൽ ചില ഷീപ്സിൻ്റെ മേലെ ഒരു ബ്ലൂ മാർക്സ് ഉണ്ട്. അവർ റാംസ് എന്നാണ് വിളിക്കുന്നത്. അതായത് മെയിൽ ഷീപ്സ് ആണ്. അവരെ കൊണ്ടുവന്ന് ഇവിടെ ഫീമെയിൽ ഷീപ്സ് ആയിട്ട് ബ്രീഡ് ചെയ്യാൻ വേണ്ടി വിടും. അത് കഴിഞ്ഞിട്ട് അവരെ എടുത്തിട്ട് പോകും. അതിനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു ടു ത്രീ അവേഴ്സ് നടക്കാൻ പോകും കേട്ടോ. അത് എല്ലാവരും നടക്കാൻ പോകുന്നത് കാണാം. അതൊരു റുട്ടീനാണ്, അതൊരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ്. അങ്ങനെ നടക്കാൻ പോകുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് റിഫ്രഷ് ആവും കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളാണ്, കാം ആൻഡ് ക്വയറ്റാണ്. പിന്നെ നടക്കുന്ന വഴിയിലൊക്കെ നല്ല പിക്ചറീസ്ക്ക് ആയിട്ടുള്ളതാണ്. നല്ലൊരു ഫാം ഹൗസ് ഒക്കെ കണ്ട് നമുക്ക് തിരിച്ചടിച്ച് പൊളിച്ച് വീട്ടിൽ പോകാൻ പറ്റും.